Hi dears, നിങ്ങൾക്കായുള്ള ഇന്നത്തെ Message. കിങ് ഓഫ് കപ്സ് പ്രതിനിധീകരിക്കുന്നത് വികാരങ്ങളുടെ ചുഴലിക്കാറ്റുകൾക്കിടയിൽ ശാന്തമായി ഇരിക്കുന്ന ഒരു ആളെയാണ്. വൈകാരികത കൈകാര്യം ചെയ്യുന്നതിൻ്റെയും സഹജീവികളോടുള്ള കാരുണ്യത്തിൻ്റെയും ഇൻറ്റ്യൂഷൻ്റെയും ജ്ഞാനത്തിൻ്റെയും മൂർത്തിഭാവമാണ് കിങ് ഓഫ് കപ്സ്. എന്നാൽ ഈ സ്പ്രെഡിൽ അദ്ദേഹം ഒരു വഴികാട്ടി മാത്രമല്ല, നിങ്ങളുടെ ഒരു പ്രതിബിംബം കൂടിയാണ്. കിങ് ഓഫ് കപ്സ് നിങ്ങളോട് ചോദിക്കുന്നു, നിങ്ങൾ സഹാനുഭൂതിയോടെ നയിക്കുകയാണോ അതോ അടിച്ചമർത്തപ്പെട്ട വികാരങ്ങളിൽ നിങ്ങൾ മുങ്ങിപ്പോവുകയാണോ? ഈ കാർഡിലെ ബാക്ക്ഗ്രൗണ്ടിൽ മരങ്ങളും പച്ചപ്പും കാണാം. ഹീലിംഗ് പ്രകൃതിയിലും ഏകാന്തതയിലും ആത്മാർത്ഥമായ പ്രതിഫലനത്തിലും കണ്ടെത്താനാകുമെന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. നിങ്ങളുടെ ഹൃദയം ജ്ഞാനമുള്ളതാണ്, പക്ഷേ ഇപ്പോൾ അത് വളരെ ഭാരമുള്ളതായിട്ടാണുള്ളത്. നിങ്ങളുടെ വൈകാരിക ബുദ്ധിയെ വിശ്വസിക്കുക, അതേസമയം നിങ്ങളെ ഹോൾഡ് ചെയ്യുന്ന കാര്യങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കുകയും ചെയ്യുക. അത് മിക്കവാറും കുറ്റബോധം, ഭയം, നൊസ്റ്റാൾജിയ എന്നിവയിൽ ഒന്നാകാനാണ് സാധ്യത. ഇതിൽ സ്റ്റക്കായി നിൽക്കാതെ ഇവയ്ക്ക് കൊടുക്കുന്ന നിങ്ങളുടെ എനർജിയിൽ സൗമ്യമായി അയവ് വരുത്തുകയും നിങ്ങളിലേക്ക് ഹീലിംഗ് ഒഴുകി വരാൻ അനുവദിക്കുകയും ചെയ്യുക. Let go ചെയ്യുന്നത് വഴി നിങ്ങൾക്കൊന്നും നഷ്ടപ്പെടുന്നില്ല, പകരം നിങ്ങളിൽ കൂടുതൽ സ്ഥലം ഒഴിച്ചിടുകയാണ് ചെയ്യുന്നത്. പുതിയ കാര്യങ്ങൾക്കുള്ള സ്ഥലം ഒഴിച്ചിടുകയാണ് ചെയ്യുന്നത്. Thank you dears.